പരാതികളിൽ പക്ഷപാതിത്വം കാട്ടിയിട്ടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പദവി നോക്കാതെ നടപടിയെടുത്തിട്ടുണ്ട്. രാജ്യത്തെ വോട്ടർമാരെയും കമ്മീഷൻ അഭിനന്ദിച്ചു. പോസ്റ്റൽ വോട്ടുകൾ ആദ്യം എണ്ണുക എന്നതാണ് ചട്ടമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. വോട്ടെണ്ണലിന് മുന്നോടിയായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഏഴ് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ ഉത്സാഹം കാട്ടിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. അറുപത്തിനാല് കോടി ഇരുപത് ലക്ഷം പേർ വോട്ട് ചെയ്തതിൽ മുപ്പത്തിയൊന്ന് കോടി ഇരുപത് ലക്ഷം വനിതകളാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ചില ആരോപണങ്ങൾ വേദനിപ്പിച്ചെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു. രാജ്യത്ത് വോട്ട് ചെയ്തവരെ അഭിനന്ദിച്ച കമ്മീഷൻ വോട്ടെണ്ണൽ പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിക്കുമെന്ന് പറഞ്ഞു. സ്ഥാനാർത്ഥികൾ ഇതുവരെ പരാതി ഉന്നയിച്ചിട്ടില്ലെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. വോട്ടിംഗ് യന്ത്രത്തിന്റെ കൺട്രോൾ യൂണിറ്റ് നീക്കം സി സി ടി വി നിരീക്ഷണത്തിലായിരിക്കും. വോട്ടെണ്ണലിൽ വീഴ്ചയുണ്ടാകില്ലെന്നും ശക്തമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്നും കമ്മീഷൻ വ്യക്തമാക്കി. മാതൃകാ പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ട തൊണ്ണൂറ് ശതമാനം പരാതികളും പരിഹരിച്ചെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. Amrita News, New Delhi.
ഭരണമുറപ്പിക്കാനാകാതെ മുന്നണികൾ. വോട്ടെണ്ണി തീരും വരെ ആവേശം ഉറപ്പ്. തുടരാനാകുമെന്ന പ്രതീക്ഷയോടെ എൻ ഡി എ. ഭരണം മാറുമെന്ന കണക്കുകൂട്ടലിൽ ഇന്ത്യ മുന്നണി. വോട്ടെണ്ണൽ ദിവസം രാവിലെ മുതൽ തത്സമയ വിവരങ്ങളും വിശകലനങ്ങളുമായി അമൃത ടിവിയും Amrita News YouTube ചാനലും. ആവേശം ചോരാതെ ആദ്യമറിയാം അമൃത ന്യൂസിലൂടെ. ജയ ജയ ജനഹിതം ജൂൺ നാല് രാവിലെ ആറ് മുതൽ തത്സമയം.